Hello guys, അപ്പോൾ നമ്മളടുത്തൊരു അടിപൊളി ഇയോൺ വന്നിട്ടുണ്ട് കേട്ടോ. 2017 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ലൊരു അടിപൊളി ഇറ പ്ലസ് മോഡല് ഒരു ഇയോൺ വന്നിട്ടുണ്ട്. അതിന് ഫുള്ള് ഡീറ്റെയിൽസ് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇയോൺ കേട്ടോ. 2017 ആണ്, സിംഗിൾ ഓണർഷിപ്പ്, ഇറ പ്ലസ്, ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വെറും 87,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ക്ലീൻ വണ്ടി കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഡോറ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, എല്ലാം കമ്പനി പേസ്റ്റ് തന്നെയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. 88,000 കേട്ടോ, സോറി, 88,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. AC കാര്യങ്ങളൊക്കെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. വണ്ടീൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ഒരു ആക്സിഡൻറ്റും ഇല്ല, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് വണ്ടി. ഇത് നമുക്ക് നല്ല പ്രൊഫൈലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാം കേട്ടോ. വണ്ടിൻ്റെ റേറ്റ് നമ്മൾ ചോദിക്കുന്നത് 2,20,000 രൂപ ഫിക്സ്ഡ് പ്രൈസാണ്. ഓക്കെ, സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ ഉണ്ട്, ജാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. റീപ്ലേസ് ആയിട്ട് ഒന്നുമില്ല, എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിലാണ്. ടയറൊക്കെ നമുക്കൊരു 50% ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോഡിയിൽ എവിടെ നമുക്കൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല, അത്രയും നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്. 2017 സിംഗിൾ ഓണർഷിപ്പ് ഇറ പ്ലസ് 88,000 ഓടിയ വണ്ടി കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് 2,20,000 നെറ്റ് പ്രൈസോട് കൂടി. അതിൽ നമുക്ക് 2,20,000 നമുക്ക് ലോൺ ചെയ്യാൻ നല്ല പ്രൊഫൈലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ. ഇതാണ് എൻജിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്. പേസ്റ്റ് കാര്യങ്ങളൊന്നും ഇളകിയിട്ടില്ല. ഫുൾ ഗ്യാരണ്ടി വണ്ടി കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം, നമ്പർ ഞാൻ താഴെ കൊടുക്കാം.